രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
എഴുപതാമത് പുഴനിലാവിന്റെ ഭാഗമായി ഓണാഘോഷം സംഘടിപ്പിച്ചു. മുസിരീസ് പൈതൃക പദ്ധതി, കോട്ടപ്പുറം ടൂറിസം ഡെവലപ്മെന്റ് സൊസൈറ്റി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച എഴുപതാമത് പുഴനിലാവിന്റെ ഭാഗമായി കുട്ടികളുടെ ചിത്രരചനാ മത്സരം, വിവിധ കായിക മത്സരങ്ങൾ, ലൈവ് ചിത്രരചന എന്നിവ നടന്നു. വൈകിട്ട് മാള പൂപ്പത്തി ദേശവും എറണാകുളം ഇലഞ്ഞി ദേശവും തമ്മിൽ ഓണത്തല്ല് അരങ്ങേറി. World Wide Book of Records വിന്നേഴ്സായ റുമൈസ ഫാത്തിമ, റൈഹാൻ മുഹമ്മദ് എന്നിവർ ഓണാഘോഷങ്ങളിൽ പങ്കെടുത്തു. സമത്വ യോഗ ഗ്രൂപ്പ് യോഗ ഡെമോൺസ്ട്രേഷൻ അവതരിപ്പിച്ചു. തുടർന്ന് Students Talent Music Centre Kottappuram അവതരിപ്പിച്ച മ്യൂസിക് ഫ്യൂഷനും കൊടുങ്ങല്ലൂരമ്മ കൈകൊട്ടിക്കളി സംഘത്തിന്റെ ഓണക്കളിയുമുണ്ടായി. ഓണാഘോഷങ്ങൾ ഇന്ന് സമാപിക്കും.
ഈ കലാമത്സരം നമ്മുടെ യുവാക്കൾക്കും ചെറുപ്പക്കാർക്കുമുള്ള മനോധൈര്യവും ഐക്യവും ആ, ഉണ്ടാക്കുന്നതിനാണ് ഈ ഓണത്തല്ല് കലാപരിപാടിയൊക്കെ ഇവിടെ നടത്തുന്നത്. ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്, സാധാരണയായിട്ട് ഒരു ഏത് ഉദ്ഘാടനം ചെയ്യുമ്പോഴും ഇപ്പൊ നീന്തൽ മത്സരമാണെങ്കിൽ നീന്തിയാണ് ഉദ്ഘാടനം ചെയ്യേണ്ടത്, തല്ലാണെങ്കിൽ തല്ലിയാണ് ഉദ്ഘാടനം ചെയ്യേണ്ടത്. അതുകൊണ്ട് ആ, എന്നെ തല്ലരുതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഓണത്തല്ല് ഉദ്ഘാടനം ഒന്ന് ഉദ്ഘാടനം ചെയ്യാൻ ആ, ആ, ഉദ്ഘാടനം ചെയ്യുകയാണ്. തല്ലിക്കൊണ്ട് തന്നെ.
ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഹൈ. ചായക്കാരന്മാർ ഇടപെട്ടി.
എന്റെ എതിരാളി പൂപ്പത്തി ദേശത്തിലെ അഭിനവ്. ആ അടിപൊളി. ആടി അടിപൊളി. ഹയ്യത്തടാ ആടി. ആ കയ്യടി പോരാ കേട്ടാ. ആ ചായക്കാരന്മാര് ഇടപെട്ടിരിക്കുകയാണ്.